എല്ലാവർക്കും നമസ്കാരം. safirjan EXൻ്റെ Tally പ്രൈമിനെ അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മുതൽ ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്, ഈ ഒരു ചാനലിൽ നിന്നും ഒരുപക്ഷെ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ബുക്കിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വർക്കുകളാണ് ഇനി നിങ്ങൾക്ക് ഞാൻ ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഓരോ ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ടോട്ടലി 5 ബുക്കുകളാണ് ഈ ചാനലിൽ നിന്നും പ്രൊവൈഡ് ചെയ്തിരുന്നത്. അതിൽ ഒന്നാമത്തെ ബുക്ക് എന്ന് പറയുന്നത് അക്കൗണ്ടിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം അടങ്ങുന്ന തിയറി ആയിട്ട് വരുന്ന മാനുവൽ അക്കൗണ്ടിങ്ങിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒന്നാമത്തെ ബുക്കാണ് ബേസിക് അക്കൗണ്ടിങ് വർക്ക് ബുക്ക് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ആ വർക്കിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസുകളുടെയും ആൻസേഴ്സ് അടങ്ങുന്ന അല്ലെങ്കിൽ സൊല്യൂഷൻസ് അടങ്ങുന്ന ബുക്കാണ് രണ്ടാമതായിട്ട് വരുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് Tally അല്ലെങ്കിൽ എല്ലാ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകളും നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ സാധിക്കുന്ന അസൈൻമെൻറ്റുകൾ അടങ്ങുന്ന ഒരു വർക്ക് ബുക്കാണ്. നാലാമതായിട്ട് വരുന്നത് Tally പ്രൈമിൻ്റെ ഒരു മലയാളം നോട്ടാണ്, അതായത് അതിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കാണ് വരുന്നത്. അഞ്ചാമതായിട്ട് വരുന്നത് peachtree quick book. ഇത് രണ്ടിൻ്റെയും പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന പ്രാക്ടിക്കൽ not തന്നെയാണ്. ഇതിൽ മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറുകൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന അസൈൻമെൻറ്റുകളോട് കൂടിയൊരു വർക്ക് ബുക്ക്, ആ ബുക്കാണ് ഇത്. ഇതിൽ ഏകദേശം 70ഓളം നമുക്ക് പ്രാക്ടീസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അസൈൻമെൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ബുക്കിനെ കുറിച്ചാണ് നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ ക്ലാസ്സുകളും Tally പ്രൈമിൽ ഉണ്ടാവുക. ഇതിൽ ആദ്യം വരുന്നത് കമ്പനി ക്രിയേഷൻസ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാവുക ലെഡ്ജർ ക്രിയേഷൻ ആയിരിക്കും. കമ്പനി ക്രിയേഷൻ എന്താണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? കമ്പനി ക്രിയേഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാവുക ലെഡ്ജർ ക്രിയേഷൻ ആണ്. ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് ലെഡ്ജർ? ഒരു കമ്പനിയിൽ നമ്മൾ എപ്പോഴാണ് പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യേണ്ടി വരിക? നമുക്ക് പ്രാക്ടീസ് ചെയ്യാണ്ടാവുക രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒന്ന് ട്രയൽ ബാലൻസ് ആയിരിക്കും, മറ്റത് Balance sheet ആയിരിക്കും. അപ്പോൾ എപ്പോഴാണ് നമുക്കിത് രണ്ടും ലെഡ്ജറായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വരിക? ഒന്ന്, നമ്മൾ ട്രയൽ ബാലൻസ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ കമ്പനിയിൽ നടക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന ഇടപാടുകൾ, ട്രാൻസാക്ഷൻസ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് നമ്മുടെ ജേർണൽ ബുക്കിലാണ്. അതിന് ശേഷമാണ് നമ്മൾ അതിനെ ലെഡ്ജറിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്.
ജേണൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ബിസിനസ്സിൽ ഓരോ ദിവസവും നടക്കുന്ന ഇടപാടുകൾ അതാത് ദിവസത്തെ ട്രാൻസാക്ഷനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ബുക്കിൽ റെക്കോർഡ് ചെയ്യുന്നു. അതാണ് ജേണൽ. അതേ ദിവസം തന്നെ ആ ജേണലിൽ ചെയ്ത എല്ലാ വർക്കുകളെയും നമ്മൾ ഓരോ ലെഡ്ജറിലേക്ക് മാറ്റും. അതായത് ഒരു ബിസിനസ്സിൽ നമ്മൾ ട്രാൻസാക്ഷനായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, പർച്ചേസ് നടന്നിട്ടുണ്ടാവും, സെയിൽസ് നടന്നിട്ടുണ്ടാവും, ഡെപ്പോസിറ്റ് നടന്നിട്ടുണ്ടാവും, വിഡ്രോ നടന്നിട്ടുണ്ടാവും, ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചിട്ടുണ്ടാവും, എംപ്ലോയീസിന് സാലറി കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ജേണലിലുണ്ടാവുക. ഈ ജേണലിൽ നിന്ന് ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യും, സെപ്പറേറ്റ് ആക്കി തിരിക്കും. അപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് കൊടുത്ത കണക്ക് വേറെ, പർച്ചേസ് ചെയ്തത് വേറെ, ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ലെഡ്ജറാക്കി മാറ്റും. ഇത് രണ്ടും നടക്കുന്നത്, ഈ ജേണലും ലെഡ്ജറും നടക്കുന്നത് ഡെയിലി ആണല്ലോ അല്ലേ, ദിവസം തോറും ഇത് നടക്കുന്നുണ്ട്. ഇനി അതേസമയം ഈ ലെഡ്ജറിൽ ചെയ്ത എല്ലാ ട്രാൻസാക്ഷനുകളെയും ഒരു മാസം ആകുന്ന സമയത്ത്, ഇപ്പോൾ ഏപ്രിലിൽ നമ്മളൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, ഏപ്രിൽ ഫിനാൻഷ്യൽ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏപ്രിലുള്ള എല്ലാ കണക്കുകളും ജേണലും ലെഡ്ജറും ഉണ്ടാവും. അങ്ങനെ ഏപ്രിൽ അവസാനിക്കുന്ന സമയത്ത് നമ്മൾ അതിനൊരു ട്രയൽ ബാലൻസ് ക്രിയേറ്റ് ചെയ്യും. ട്രയൽ ബാലൻസ് എന്ന് വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്റ്റേറ്റ്മെൻ്റ് ആക്കി മാറ്റും. ഈ ലെഡ്ജറിൽ ചെയ്ത എല്ലാ ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻ്റ് ആക്കി മാറ്റും. അപ്പോൾ ഓരോ മാസത്തിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ട്രയൽ ബാലൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. അങ്ങനെ ഈ ഒരു ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുമ്പോൾ ടോട്ടലി 12 ട്രയൽ ബാലൻസ് തന്നെ നമ്മുടെ കയ്യിലുണ്ടാവാം. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിക്കുക, ഓരോ മാസത്തെയും ട്രയൽ ബാലൻസ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കമ്പനിയിൽ ഇതുവരെ നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് യൂസ് ചെയ്തിട്ടില്ല, എല്ലാം മാനുവലായിട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ പറഞ്ഞ തിയറി ആയിട്ടുള്ള അക്കൗണ്ടിങ് ആണ് ചെയ്തിട്ടുള്ളതെന്ന് കരുതുക. ഇതിപ്പോൾ 2024 ഫിനാൻഷ്യൽ ഇയർ ആണെന്നുണ്ടെങ്കിൽ 2024 ഏപ്രിൽ ടു മാർച്ച് 2025 അല്ലേ. അപ്പോൾ ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, ജൂൺ, ജൂലൈ ഒക്കെ ആയി, അല്ലെങ്കിൽ വേണ്ട സെപ്റ്റംബർ ആയി എന്ന് കരുതുക. ഈ സെപ്റ്റംബർ ആകുന്ന സമയത്താണ് നമ്മുടെ ബിസിനസ്സിലേക്ക്, നമ്മുടെ കമ്പനിയിലേക്ക് കമ്പ്യൂട്ടർ കൊണ്ടുവരുന്നതും കമ്പ്യൂട്ടർ ഇൻസ്റ്റാൾ ചെയ്യുന്നതും സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ അക്കൗണ്ട്സുകളും മാനുവലായിട്ടായിരുന്നു, കമ്പ്യൂട്ടറിൽ ഒരു റെക്കോർഡിങ്ങും ഇല്ല. ഇന്നിപ്പോൾ സെപ്റ്റംബർ 15-ാം തീയതി ആയിട്ടുണ്ട്. ഇന്നത്തെ കണക്ക് മുതൽ എനിക്ക് നേരിട്ട് അങ്ങോട്ട് റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് ഇതുവരെയുള്ള കണക്ക് അവിടെ പെൻഡിങ് കിടക്കുക, നമ്മൾ റെക്കോർഡ് ചെയ്യാനുള്ള പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ആദ്യം അത് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഇന്ന് മുതൽ ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ ഇയർ കംപ്ലീറ്റ് ആയിട്ടില്ല അല്ലേ, നമ്മുടെ കയ്യിൽ ട്രയൽ ബാലൻസുകളാണുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ തൊട്ട് ഇതുവരെയുള്ള കണക്കുകൾ ഓരോ ദിവസം നടന്ന ട്രാൻസാക്ഷൻസ് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. കാരണം ഒരു ദിവസം തന്നെ നൂറുകണക്കിന് ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടാവും, പർച്ചേസിങ് ഒരുപാട് ഒരുപാട് നടന്നിട്ടുണ്ടാവും, പല പാർട്ടിയുമായിട്ട് പർച്ചേസ് നടന്നിട്ടുണ്ടാവും, പല പാർട്ടിക്ക് സെയിൽ എടുത്തിട്ടുണ്ടാവും അല്ലേ, ഡെപ്പോസിറ്റ് വിഡ്രോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഓരോ ദിവസം നടക്കുന്നുണ്ടാവും. ഇതൊക്കെ ഓരോ ദിവസത്തെ ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ ഇനി ഒരു 3-4 മാസം അല്ലെങ്കിൽ ഒരു 5-6 മാസത്തെ ട്രാൻസാക്ഷൻ ഒന്നിച്ച് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ നമ്മൾ എന്താ വേണ്ടത്, നമ്മുടെ കയ്യിലുള്ള ട്രയൽ ബാലൻസ് നേരിട്ട് അങ്ങോട്ട് റെക്കോർഡ് ചെയ്താൽ മതി. കാരണം ട്രയൽ ബാലൻസിൽ എല്ലാ കണക്കും ഉണ്ട്, പർച്ചേസ് ഉണ്ട്, സെയിലുണ്ട് അല്ലേ, അങ്ങനെ ഓരോന്നിൻ്റെയും ടോട്ടൽ സമ്മറീസ് നമുക്കതിലുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇയർ കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇയർ കംപ്ലീറ്റ് ആയിട്ടില്ല, നമ്മുടെ ഫിനാൻഷ്യൽ അവസാനിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ സെപ്റ്റംബർ ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസം വരെയുള്ള കണക്ക് എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കുകളൊക്കെ ട്രയൽ ബാലൻസിലുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ട്രയൽ ബാലൻസ് ആണ് ലെഡ്ജറായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വരിക. അതായത് ഓൾഡ് ബാലൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വരിക ട്രയൽ ബാലൻസ് ആണ്. ഇനി ഇയർ അവസാനിച്ചു, 2024 അവസാനിച്ചു, 2025 മാർച്ച് 31. ഓക്കെ, ഇനി 2025-ൻ്റെ ഫിനാൻഷ്യൽ ഇയറാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 2025 ഏപ്രിലിൽ നമ്മൾ വർക്കുകൾ കൊടുക്കുമ്പോൾ അപ്പോഴും നമുക്ക് എന്ത് ചെയ്യണം, പഴയ കണക്കുകൾ ഇതിലേക്ക് റെക്കോർഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ മനസ്സിലാക്കുക, ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ചു, അതായത് ഇപ്പോൾ 2025 ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടറിൽ ഒരു വർക്കും ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും, കഴിഞ്ഞ മാസത്തെ കണക്കല്ല നമുക്ക് ആവശ്യം, കഴിഞ്ഞ വർഷത്തെ കംപ്ലീറ്റ് കണക്ക് ഈ വർഷത്തേക്ക് നമുക്ക് കൊടുക്കണം. അതായത് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട്. അങ്ങനെ നോക്കുമ്പോൾ ട്രയൽ ബാലൻസ് അല്ല നമുക്കവിടെ വേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫുൾ കണക്കുണ്ടാവും എന്തിലാണ്, Balance sheet. ഫുൾ കണക്കല്ല, പെൻഡിങ് ആയിട്ടുള്ള, അതായത് ഈ വർഷത്തേക്ക് ഓപ്പണിംഗ് ആയിട്ട് കൊടുക്കാനുള്ള വർക്കുകൾ ബാലൻസ് ഷീറ്റിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇയർ കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ട്രയൽ ബാലൻസും, ഇയർ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ബാലൻസ് ഷീറ്റിനെയാണ്. അപ്പോൾ ഇത് നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ലെഡ്ജർ യൂസ് ചെയ്യുന്നത്. മനസ്സിലാക്കുക, നമ്മുടെ ഫിനാൻഷ്യൽ അവസാനിച്ചിട്ടില്ലെങ്കിൽ കഴിഞ്ഞ മാസം വരെയുള്ള വർക്കുകളാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ട്രയൽ ബാലൻസ് ആണ് ലെഡ്ജറായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടി വരിക. ഇനി ഇയർ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പുതിയ വർഷത്തേക്ക് ഓപ്പണിംഗ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ബാലൻസ് ഷീറ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഓപ്പണിംഗ് ബാലൻസിനെ റെക്കോർഡ് ചെയ്യാനാണ് ലെഡ്ജർ ക്രിയേഷൻ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ബുക്കിൽ നമുക്ക് വരുന്ന ആദ്യത്തെ 4 വർക്കുകളും ലെഡ്ജർ ക്രിയേഷനായിട്ട് ചെയ്യാനുള്ളതാണ്. ആദ്യത്തെ 4 വർക്കുകളും ട്രയൽ ബാലൻസുകളാണ്. ഈ ട്രയൽ ബാലൻസ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാവാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയർ കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള വർക്കുകളാണ്, അഥവാ Balance sheet. 3 വർക്കുകൾ ബാലൻസ് ഷീറ്റിൻ്റെ വർക്കുകളാണ്. അതിന് ശേഷമാണ് പിന്നെ നമ്മുടെ വൗച്ചേഴ്സ് ട്രാൻസാക്ഷൻ. വൗച്ചർ തന്നെ പല തരത്തിൽ ഒരുപാട് ട്രാൻസാക്ഷൻസ് വരുന്നുണ്ട്. വൗച്ചേഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റോക്കിനെ പഠിക്കും, സ്റ്റോക്ക് റെക്കോർഡ് ചെയ്യാൻ, സ്റ്റോക്കിൽ ആൾട്ടർനേറ്റ് യൂണിറ്റ് റെക്കോർഡ് ചെയ്യാൻ, പിന്നെ അതുപോലെ തന്നെ പർച്ചേസ്, സെയിൽസ്, റിട്ടേൺസ് അഥവാ ഡെബിറ്റ് നോട്ട്, ക്രെഡിറ്റ് നോട്ട്, പിന്നെ അതേപോലെ തന്നെയാണ് receipt note, delivery note, purchase order, sales order, rejection out, rejection in, cost category, cost centre, അതുപോലെ തന്നെയാണ് പിന്നെ പേറോൾ. അവിടുന്ന് അങ്ങോട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. മാനുഫാക്ചറിങ്, GST, VAT എല്ലാം നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ബുക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 70 വർക്കുകളാണ് അല്ലെങ്കിൽ 70 അസൈൻമെൻറ്റുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ചില വർക്കുകൾ നമുക്ക് ചിലപ്പോൾ ഒരു വീഡിയോസ് കൊണ്ട് തന്നെ പിന്നെ കംപ്ലീറ്റ് ആവും. ചില വർക്കുകൾ നമുക്ക് മൂന്നോ നാലോ അഞ്ചോ പാർട്ടൊക്കെ വെച്ചിട്ട് ചെയ്യേണ്ടി വരും. കാരണം സ്ലോവിൽ ചെയ്യാൻ സാധിക്കുള്ളൂ, കാരണം നിങ്ങൾക്ക് അത്രയും ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഈ വർക്ക്, ഈ ഒരു ബുക്ക് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു സെറ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഇതിൻ്റെ വാട്സപ്പ് നമ്പറായിട്ട് ഞാൻ ഈ ഒരു സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പേരും അതുപോലെ തന്നെയാണ് ബുക്ക് ആവശ്യമുണ്ടെന്നുള്ളൊരു മെസ്സേജ് കൂടി നിങ്ങൾ, അല്ലെങ്കിൽ ബുക്ക് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ ബുക്കുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും, ഇതിൻ്റെ പ്രൈസ്, അതിൻ്റെ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബുക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടുള്ളവർ ഈ ഓരോ ക്ലാസ്സുകളും ഇങ്ങനെ കാണുക, കണ്ടെത്തിയിട്ട് അത് കണ്ട ശേഷം നിങ്ങൾ കറക്റ്റായിട്ട് അതിനൊരു നോട്ട് തയ്യാറാക്കാൻ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാണ്, നമ്മുടെ അടുത്ത ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ലെഡ്ജർ ക്രിയേഷനാണ്. ഇന്ന് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണ് പറഞ്ഞത്, എന്താണ് ലെഡ്ജർ എന്നുള്ളത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട്. ഓക്കെ, ലെഡ്ജറൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ എന്താണ് ഈ ലെഡ്ജർ, എപ്പോഴാണ് ഈ ഒരു കമ്പനിയിൽ ലെഡ്ജർ ആവശ്യം വരിക എന്നുള്ള കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ, ഒരു കമ്പ്യൂട്ടറിൽ ഓൾറെഡി ഡാറ്റകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പഴയ ഡാറ്റകളെ നമ്മൾ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് റെക്കോർഡ് ചെയ്യാനാണ് ലെഡ്ജറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് പിന്നെ നമുക്ക് വരുന്നത് എന്ത്, ട്രാൻസാക്ഷൻ വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അതിന് ശേഷമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഇതിൻ്റെ ടാലി എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്ത് അതിനുശേഷം കമ്പനി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്, അതെങ്ങനെ എഡിറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ക്ലാസ് കാണാത്തവർ ഇതിൻ്റെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക, ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് മനസ്സിലാകുന്നത് വരെ നിങ്ങൾ കാണുക, ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കാണാനുള്ളത് ഇതിൻ്റെ കറക്റ്റ് പ്രാക്ടിക്കൽ വർക്കുകൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.